അങ്ങനെ വീണ്ടും ഒരു മാമ്പഴക്കാലം കൂടി വന്നിരിക്കുകയാണല്ലേ. ഈ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നല്ല പടുകൂറ്റ മാവിൻ്റെ മുകളിലൊക്കെ ആയിരിക്കും നല്ല കിടില മാമ്പഴം ഉണ്ടാവുക. അപ്പൊ ഇതിട്ട് പറിക്കാനും എത്തില്ല. അതുപോലെ തന്നെ മഴക്കാലം വന്നതോടുകൂടി നിലത്ത് വീണിട്ട് തിന്നാന്ന് വിചാരിച്ചാൽ അതിന് നിറയെ പുഴുവായിരിക്കും. ഈ ഒരു പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യാമെന്നും വിചാരിച്ച് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കഴിഞ്ഞ കൊല്ലം വൈറലായിട്ടുള്ള ഒരു വീഡിയോ മൈൻഡിലേക്ക് വന്നത്, നമ്മളെ പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ടുള്ള മാങ്ങ പറിക്കല്. അപ്പൊ ഞാൻ വിചാരിച്ചു ആ ഒരു വീഡിയോ റെഫർ ചെയ്തിട്ട് നമുക്കൊരു ഐറ്റം ഉണ്ടാക്കിയാലോ. അപ്പൊ എങ്ങനെയാ നമ്മൾ പരിപാടി തുടങ്ങിയാലോ? വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മളൊരു രണ്ട് രണ്ടര ലിറ്ററിന്റെ സെവനപ്പിന്റെ ബോട്ടിലാണ് കേട്ടോ ഇവിടെ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഇത്ര വലുപ്പത്തിലുള്ള ഒരു ബോട്ടിൽ കിട്ടുകയാണെങ്കിൽ ആയിരിക്കും കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുക. ഇനി നമ്മളിവിടെ ചെറിയൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. സംഭവം എത്ര വരച്ചിട്ടും നമ്മളെ ബോട്ടിലിന്റെ മുകളിൽ വര വീഴുന്നില്ല കേട്ടോ. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അമ്പാനെ, നമ്മളെ പെന്നിനകത്ത് മഷിയില്ല. അപ്പൊ നമുക്ക് മഷി ഫില്ല് ചെയ്തിട്ട് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. ഈ ഒരു ഹോളിന്റെ പ്രത്യേകത എന്താ വിചാരിച്ചാല് നമ്മളെ ഫ്രൂട്ട് ഉള്ളിലേക്ക് കടക്കാനുള്ളൊരു സ്പേസും വേണം. അതുപോലെ തന്നെ ഈ ഫ്രൂട്ട് പൊട്ടി വീഴുന്ന സമയത്ത് ഇത് താങ്ങി നിൽക്കാൻ അടിയിലൊരു സ്പേസും വേണം. ആ ഒരു വലുപ്പത്തിലുള്ള ഒരു ഹോളാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ അത്രയും സ്പേസ് ഉള്ള ഒരു കുപ്പിയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇനി വളരെ ശ്രദ്ധിച്ച് മാത്രം നമുക്ക് ഈ ഒരു പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അധികം ഓവർ ആവാനും പാടില്ല, അതുപോലെ തന്നെ കുറഞ്ഞു പോവാനും പാടില്ല. ആ ഒരു രീതിയിൽ ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പൊ ദേ ഫൈനലി നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. കാരണം നമ്മൾ ആ ഫ്രൂട്ട് ഇതിനകത്ത് വീഴുന്ന സമയത്ത് ആ ഫ്രൂട്ടിന് നിൽക്കാനുള്ള ഒരു സ്പേസ് ഇതിനുള്ളിൽ വേണം. ഇനി മേലത്തെ പോർഷനിൽ നമ്മൾ ഇതുപോലെ ത്രികോണാകൃതിയിൽ രണ്ട് മൂന്ന് ഡിസൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതുപോലെ ഒരു ബ്ലേഡ് എടുക്കുന്നുണ്ട് കേട്ടോ. പലരും ഓപ്ഷണൽ ആയിട്ട് മാത്രമാണ് ബ്ലേഡ് ഇതുപോലെ ഫിറ്റ് ചെയ്ത് കാണാറ്. പക്ഷെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഈ മാങ്ങയൊക്കെ നല്ല കട്ടിയുള്ള കണ്ണിയായിരിക്കും അല്ലേ, അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ബ്ലേഡ് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് കുറച്ചുകൂടി നല്ലതും എഫക്റ്റീവായിട്ടും തോന്നുന്നത് ഇതുപോലെ ബ്ലേഡ് നമ്മളൊന്ന് വെച്ച് കൊടുക്കുന്ന സമയത്താണ്. ടാപ്പിന് മുകളിൽ ഇതുപോലെ ഒട്ടിച്ചിട്ട് ഇതാ ഇവിടെ ഫിക്സ് ചെയ്യാനേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ വലിക്കുന്ന സമയത്ത് കറക്റ്റ് ആ കണ്ണിയിൽ കുടുങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് മാങ്ങ കിട്ടുന്നുണ്ട്. ഞാൻ ഈ ഒരു ബോട്ടിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് പി വി സി പൈപ്പിന്റെ മുകളിലാണ് കേട്ടോ. അപ്പൊ നിങ്ങളെ കയ്യിൽ വലിയ സ്റ്റിക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഒരു ഹൈറ്റിൽ നമ്മളിത് ഉയർത്തുന്ന സമയത്ത് P V C pipe stern ആയിട്ട് നിൽക്കില്ല. അപ്പൊ സ്റ്റിക്ക് ആണെങ്കിൽ അത് നല്ല സ്റ്റേൺ ആയിട്ട് അവിടെ നിൽക്കും. അപ്പൊ നമ്മൾ എടുത്തിട്ടുള്ള പി വി സി പൈപ്പിന് കുറച്ച് വീതി കൂടുതലായതുകൊണ്ട് തന്നെ ഇതിനുള്ളിൽ നമ്മൾ ചെറിയൊരു പി വി സി പൈപ്പും കൂടി കയറ്റിയതിന് ശേഷമാണ് ബോട്ടിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അപ്പൊ ബോട്ടിൽ നല്ല ടൈറ്റ് ആക്കി കൊടുക്കണം. അപ്പൊ ടാപ്പ് യൂസ് ചെയ്തിട്ടും നല്ല രീതിയിൽ ഞാൻ ടൈറ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. സ്ക്രൂ യൂസ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് ഇതുപോലെ ഒന്ന് ടൈറ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരു പി വി സി പൈപ്പിനുള്ളിൽ മറ്റൊരു P V C pipe join ചെയ്തതാണല്ലോ. അപ്പോൾ ആ ഒരു പോർഷനും നമ്മൾ ഇതുപോലെ സ്ക്രൂ യൂസ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് ടൈറ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനിയാണ് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ഒരു മാങ്ങ പറിക്കൽ സീൻ. അപ്പൊ എങ്ങനെയാ പറിച്ചാലോ? ഈ ഒരു ടെക്നിക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായത്തിൽ ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ് കേട്ടോ. ഹൈറ്റിലുള്ള ഫ്രൂട്ട്സ് ആയിക്കോട്ടെ വെജിറ്റബിൾസ് ആയിക്കോട്ടെ എല്ലാം നമുക്ക് ഈസി ആയിട്ട് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതുവരെ ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു വലിയ വലിയ കാര്യങ്ങൾക്കായിട്ട് മറന്നു പോകാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.